വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ച congress നിലപാടിൽ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക congress. കത്തോലിക്ക കോൺഗ്രസിന്റെ താമരശ്ശേരി രൂപതാ ഘടകമാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. Nilambur ഉപതെരഞ്ഞെടുപ്പിനുള്ള congress വെൽഫെയർ പാർട്ടി കൂട്ടുകെട്ട് മതേതര ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവസരവാദ രാഷ്ട്രീയവും എന്ന തലക്കെട്ടിൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ രൂക്ഷ വിമർശനം. വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിന് നേർക്കുള്ള തുറന്ന വെല്ലുവിളിയാണെന്നും കത്തോലിക്ക congress കുറ്റപ്പെടുത്തി. താൽക്കാലിക നേട്ടത്തിനായി എല്ലാ മൂല്യങ്ങളെയും കൈവിടുന്നുവെന്നും തീരുമാനം വൻ പ്രത്യാഘാതമുണ്ടാക്കുന്നുവെന്നും കത്തോലിക്ക congress മുന്നറിയിപ്പ് നൽകി. ബാന്ധവം രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും തീവ്രവാദ പ്രീണന രാഷ്ട്രീയമാണെന്നും കത്തോലിക്ക കോൺഗ്രസിന്റെ താമരശ്ശേരി രൂപതാ ഘടകം പ്രതികരിച്ചു. ഒരു വശത്ത് മതവർഗീയതയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും മറുവശത്ത് ഒരു തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുന്നണികളുടെ സമീപനം രാഷ്ട്രീയ ആത്മഹത്യയാണ്. നിലമ്പൂരിൽ ജയിക്കാനായി മതരാഷ്ട്രീയവാദികളുമായി കൈകോർക്കുമ്പോൾ കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിന്റെ രാഷ്ട്രീയത്തിൽ തന്നെയും സ്വയം അപ്രസക്തരാകാൻ നിങ്ങൾ തന്നെ കുഴിക്കുന്ന കുഴിയായി ഈ കൂട്ടുകെട്ട് മാറുമെന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. നിലമ്പൂരിൽ മാത്രമല്ല തിരഞ്ഞെടുപ്പുള്ളത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ മതേതര വോട്ടർമാർ ഈ തീവ്രവാദ പ്രീണന രാഷ്ട്രീയത്തിന് ചുട്ട മറുപടി നൽകുമെന്നും പ്രസ്താവന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. LDF PDP ബാന്ധവം എന്ന വാദം തെറ്റിനെ തെറ്റുകൊണ്ട് ന്യായീകരിക്കുന്നതാണ്. കാപട്യം തുറന്നു കാട്ടേണ്ടത് nilambur ജനതയുടെ ഉത്തരവാദിത്തമാണെന്നും താമരശ്ശേരി രൂപതാ ഘടകം പ്രതികരിച്ചു. ഒരു കാലത്ത് മതേതരത്തിന്റെ മുഖമായിരുന്ന congress പാർട്ടി താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിനായി തത്വാധിഷ്ഠിതമായ എല്ലാ മൂല്യങ്ങളും കൈവിടുന്നത് അവസരവാദ രാഷ്ട്രീയത്തിന് തെളിവാണ്. വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് വോട്ട് നേടാനുള്ള തന്ത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും വാർത്താക്കുറിപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. നിലമ്പൂരിലെ UDF welfare ബാന്ധവത്തിനെതിരെ നേരത്തെ LDF നേതൃത്വം രംഗത്ത് വന്നിരുന്നു. നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ്, സംസ്ഥാന സെക്രട്ടറി MV Govindan, മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള CPIM നേതാക്കൾ UDF welfare party ബാന്ധവത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള congress നേതാക്കൾ വെൽഫെയർ പിന്തുണയെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തിയാണെന്ന് congress പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറി, അവർക്ക് മതരാഷ്ട്രവാദം ഇപ്പോൾ ഇല്ല എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. LDFന് പിന്തുണ കൊടുത്തപ്പോൾ ആർക്കും പ്രശ്നമില്ലായിരുന്നു എന്നും VD Satheesan പറഞ്ഞു.